ഹലോ ഗൈസ്, അപ്പം നമ്മളന്നത്തെ പരിപാടി എന്ന് പറയുന്നത് അഞ്ച് സെൻറ്റിലെ ചെറിയ കലാപരിപാടിയാണ്. ഇതാണ് പ്ലോട്ട് കേട്ടോ. പ്ലോട്ടിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരം ഷേപ്പാണ്. നമ്മൾക്ക് വലിയ വെല്ലുവിളിയായിരുന്നു, എന്നിവ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂം ഉൾപ്പെടുത്തിയിട്ട് തൊള്ളായിരത്തി പതിനഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് ഈ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, പ്ലോട്ട് അഞ്ച് സെൻറ്റാണ്. ഫ്രണ്ട് ഈസ്റ്റാണ്. ഇതിലിപ്പോൾ ഫുൾ റോഡൊന്നല്ല, ഇതിക്ക് മാത്രമുള്ള ഒരു ആക്സസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ പ്ലോട്ടിക്ക് മാത്രമല്ലേ ഒരു വഴി മാത്രമേ ഇതിലേക്കുള്ളൂ. ഓക്കെ, അപ്പോൾ പ്ലാൻ പരിചയപ്പെടാം. സിറ്റ് ഔട്ട് മുന്നൂറ് നൂറ്റൻപതാണ്. നേരെ സിറ്റ് ഔട്ടിലോട്ട് കയറി അവിടെ നേരെ ലെഫ്റ്റ് എടുത്ത് ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് രണ്ട് എഴുപത് രണ്ട് എഴുപത്, അതായത് ഒമ്പത് ഒമ്പതിലാണ് ഒരു ലിവിങ് സ്പേസ് ഉള്ളത്. അവിടെ നമ്മൾ നേരെ പാസേജിലോട്ട് കയറി. പാസേജിൽ നിന്ന് ലെഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റെയർ കേസ് കയറി ഇങ്ങനെ പോവും, മുകൾക്ക് പോവും. ബാക്കിൽ തന്നെ മാസ്റ്റർ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂം മുന്നൂറ്ററുപത് മുന്നൂറാണ്. ഓക്കെ, അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒന്ന് ഇരുപത് ഇരുന്നൂറിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്. ബട്ട് മാസ്റ്റർ ബെഡ്റൂം പന്ത്രണ്ട് പത്താണ്. ഓക്കെ, നേരെ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്ന് ഇവിടെ നമ്മൾ കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്, വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കോമൺ ബാത്റൂം സൈസ് എന്ന് പറയുന്നത് രണ്ട് പത്ത് ഒന്നര, അതായത് ഏഴ് അഞ്ചിലാണ് കോമൺ ബാത്റൂമിൻ്റെ സൈസ് ഉള്ളത്. ഓക്കെ, പ്ലാൻ കൃത്യമായിട്ട് ഇപ്പോൾ കാണണല്ലേ. എനിവേ, അങ്ങനെ നമ്മളെന്തായി ഡൈനിങ് ഹാളിലോട്ട് പ്രവേശിക്കുകയാണ്. ഡൈനിങ് ഹാൾ മുന്നൂറ്റി മുപ്പത് രണ്ട് എഴുപത്, അതായത് പതിനൊന്ന് ഒമ്പതിലാണ് ഡൈനിങ് ഹാളുള്ളത്. ഫ്രണ്ടിൽ വേറെ ബെഡ്റൂം മുന്നൂറ്റി മുപ്പത് രണ്ട് എഴുപത്, അതും പതിനൊന്ന് പത്ത് ഒമ്പതിലാണ് ഫ്രണ്ടത്തെ ബെഡ്റൂം ഉള്ളത്. പിന്നെ കിച്ചൺ, അങ്ങനെയാണ്. കിച്ചൺ പതിമൂന്ന് ഒമ്പത് കേട്ടോ. പതിമൂന്നടി നീളം ഒമ്പത്, അത് മുന്നൂറ്റി തൊണ്ണൂറ് രണ്ട് എഴുപതാണ് കിച്ചൺ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. തൊള്ളായിരത്തി പതിനഞ്ച് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ച് സെൻറ്റിൽ ഡിസൈൻ ചെയ്ത പ്ലാന്. പ്ലോട്ട് കാണിക്കുമ്പം ഫുള്ള് കാണിക്കണം, പ്ലാൻ കാണിക്കുമ്പം അടുത്ത് വെക്കണം, അതാണ് അവസ്ഥ. ഓക്കെ, അപ്പം ബൈ ബൈ.